അറുപതടി നീളവും ആറടി വീതിയുമുള്ള കുംഭകർണന്റെ വാളുകൾ. ഹായ്, ബൈജുരാജ് ശാസ്ത്രത്തിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഈയിടെ വൈറലായിട്ടുള്ളൊരു വീഡിയോ ആണിത്. വീഡിയോ ആണെന്നുണ്ടെങ്കിലും ഇതിൽ നാല് ഇമേജുകളാണ് കാണിക്കുന്നത്. ഇതിൽ പറയുന്നത് അറുപതടി നീളവും ആറടി വീതിയുമുള്ള അഷ്ടധാതുവാൾ ശ്രീലങ്കയിൽ നിന്ന്, അതായത് കുംഭകർണൻ ഉപയോഗിച്ചിരുന്ന വാൾ കണ്ടെത്തിയെന്ന്, കൂടാതെ ശ്രീലങ്കൻ പുരാവസ്തു ഗവേഷകർ ഇത് സ്ഥിരീകരിച്ചിട്ടുമുണ്ട് എന്ന്. ആദ്യമേ പറയട്ടെ, ഈ ഇമേജുകൾ കാണുമ്പോൾ തന്നെ പലർക്കും ഇത് മനസ്സിലായിട്ടുണ്ടാവാം ഇത് കൃത്രിമമായി ഉണ്ടാക്കിയതാണ് എന്ന്. എന്നാലും ധാരാളം പേർ സംശയമായിട്ട് ചോദിക്കുന്നത് കാരണം മാത്രമാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. എന്താണ് യാഥാർത്ഥ്യം? ഈ വീഡിയോയിൽ കാണുന്ന ഇമേജുകൾ, അതായത് ഈ നാല് വാളിന്റെ പടങ്ങൾ കുറച്ച് മാസങ്ങളായിട്ട് കാണുന്നുണ്ട്. എന്നാൽ ഇപ്പോൾ പോലും ഇതിന്റെ വീഡിയോകൾ ഇന്റർനെറ്റിൽ ലഭ്യമല്ല. അതിൽ നിന്ന് തന്നെ നമുക്ക് സംശയം ഉടലെടുക്കാം. കാരണം ഇങ്ങനെ പുതുതായിട്ടൊരു കണ്ടെത്തുകയാണെന്നുണ്ടെങ്കിൽ അതിന്റെ വീഡിയോയും കൂടുതൽ ഇമേജസും കാണണം. എന്നാൽ അങ്ങനെ ഒന്നുമില്ല. കൂടാതെ ഈ നാല് വാളുകളും അതിനടുത്ത് നിൽക്കുന്ന ആളുകളെയും പരിശോധിക്കുകയാണെന്നുണ്ടെങ്കിൽ ആളുകളുടെ വലിപ്പത്തിലും കൈകളും കൈപ്പത്തിയും എല്ലാം മിസ്മാച്ചിങ് കാണാം. കൂടാതെ അവരുടെ മുഖത്തെ ഡീറ്റെയിലുകളും ഷാഡോകളും എല്ലാം കൃത്രിമമായിട്ട് പലതും തോന്നുന്നുണ്ട്. ഇനി ഈ ചിത്രങ്ങൾ ഇന്റർനെറ്റിൽ ഒന്ന് സെർച്ച് ചെയ്താലോ ഇത് റിയൽ ആണോ എന്ന് നമുക്കറിയാം. ഇത് അങ്ങനെ സെർച്ച് ചെയ്തപ്പോൾ കിട്ടിയ റിസൾട്ടാണ്. ഈ റിസൾട്ടിൽ പറയുന്നത് ഇത് മാനിപ്പുലേറ്റ് ചെയ്തിട്ടുണ്ട് എന്നാണ്, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉണ്ടാക്കിയതാണ് എന്നും പറയുന്നുണ്ട്. കൂടാതെ ഫാക്ട് ചെക്കിലും ഇതിന്റെ റിസൾട്ട് കാണാം. ഇത് എ ഐ ജനറേറ്റ് ചെയ്തിരിക്കുന്ന ചിത്രങ്ങളാണ്. ഇതുപോലെ സംശയാസ്പദമായ കാര്യങ്ങളുടെ യാഥാർത്ഥ്യം മനസ്സിലാക്കുവാനായി Sasthralokam ഫോളോ ചെയ്യുക. Sasthralokam WhatsApp ഗ്രൂപ്പിൽ ചേരുവാനുള്ള ഫോൺ നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. Thanks for watching. ശാസ്ത്രലോകത്തിന് വേണ്ടി ബൈജുരാജ്.